നിങ്ങൾ കണ്ടു കാണും ആ പ്രദേശം ഒരു തേയിലക്കാടിൻ്റെ ഉള്ളിലാണ്, വളരെ ദുഷ്കരമായ പ്രദേശമായിരുന്നു. പക്ഷേ ഇത്രയും അടുത്ത് ലൈൻസിൻ്റെ ഇത്രയും അടുത്ത് മനുഷ്യജീവന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ എത്തിയ ഒരു ജീവിയെ വീണ്ടും അവിടെ നമുക്ക് സ്പെയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ഞങ്ങളുടെ ജീവൻ വരെ പണയം വെച്ചിട്ടാണ് മയക്കുവെടി വെക്കാനുള്ള തീരുമാനമെടുത്തത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായി. നമ്മൾ ഡാട്ട് ചെയ്തത് ഫസ്റ്റ് ഡാട്ട് കൊണ്ടില്ല, ആദ്യത്തെ ഡാട്ട് നമ്മൾ കടുവയ്ക്ക് കൊണ്ടില്ല. അപ്പോൾ നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. സാധാരണ ഡാട്ട് കൊണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് സമയം വേണം. ആ പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടും കടുവ അനങ്ങാത്തത് കൊണ്ട് വീണ്ടും സെക്കൻഡ് ഡാട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തു. സെക്കൻഡ് ഡാട്ട് ചെയ്തു. സെക്കൻഡ് ഡാട്ട് സക്സസ്ഫുൾ ആയിരുന്നു. സെക്കൻഡ് ഡാട്ട് കടുവയ്ക്ക് കൊണ്ടു. പക്ഷേ അത് കൊണ്ട വഴി കടുവ ചാടി വന്നു. ഡോക്ടറെ നേരെയാണ് ചാടിയത്. ഡോക്ടറെ സൈഡിൽ മനു എന്ന് പറയുന്നൊരു നമ്മുടെ ജീവനക്കാരനുണ്ടായിരുന്നു. ഷീൽഡും എല്ലാം പിടിച്ചിട്ട് ഇവരെല്ലാം പ്രൊട്ടക്ട് ചെയ്യാൻ ഷീൽഡും ഹെൽമെറ്റും ഉണ്ടായിരുന്നു. പക്ഷേ മനുവിൻ്റെ ഷീൽഡിൽ അടിച്ച് ആ ഷീൽഡ് വലിച്ചു കീറി കടുവ. സെക്കൻഡ് രണ്ടാമത്തെ അടി മനുവിൻ്റെ ഹെൽമെറ്റിലായിരുന്നു. ഹെൽമെറ്റ് ഇവിടെ ഉണ്ട്. ഹെൽമെറ്റ് പൊട്ടി താഴെ വീണു. മൂന്നാമത്തെ അടി മനുവിൻ്റെ തലയ്ക്ക് അടിക്കാൻ തുടങ്ങുമ്പോൾ അതിനെ നമുക്ക് ഫയർ ചെയ്യേണ്ടി വന്നു. അങ്ങനെ കടുവ ഡെത്തായിട്ടുണ്ട്. അതാണ് സംഭവിച്ചത്. സെൽഫ് പ്രൊട്ടക്ഷൻ എന്നുള്ള ആ ഒരു ഇത് നമുക്ക് ഇവിടെ എടുക്കേണ്ടി വന്നു. കാരണം നമുക്കറിയാം മനുഷ്യജീവനാണ് എല്ലാ ജീവൻ്റെയും മുകളിൽ വിലയുള്ളതെന്നുള്ളതുകൊണ്ട്. ഞാൻ ഇന്നലെ തൊട്ട് നിങ്ങളോട് പറയുന്നുണ്ട്, ഇത് നമ്മുടെ എല്ലാവരും ജീവൻ അപകടമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഡിലേ ആയത്. ഇതിനെ ഒരു അപ്പോഴും നമ്മൾ നാട്ടുകാർ പറയും നിങ്ങൾ ഇതിനെ പിടിച്ചോണ്ട് പോയി കൂടെ എന്ന് ചോദിക്കുമ്പോഴും നമ്മൾ പറഞ്ഞു ഇതിൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഇന്ന് ആ റിസ്ക് എല്ലാം എടുത്തിട്ടാണ്, അതായത് പതിനഞ്ച് മീറ്റർ അടുത്ത് നിന്നിട്ടാണ് കടുവയെ ഷൂട്ട് ചെയ്യുന്നത്, ഡാട്ട് ചെയ്യുന്നത്. ഒരു ഡോക്ടറും ചെയ്യില്ല, ഒരു ജീവനക്കാരും ചെയ്യില്ല. അത്രയും റിസ്ക് എടുത്തിട്ടാണ് രാവിലെ ആ ഓപ്പറേഷൻ ചെയ്തത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമുക്കത് ആ കടുവയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കാരണം അത് അറ്റാക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിന് സെൽഫ് ഡിഫൻസിൽ ഫയർ ചെയ്യേണ്ടി വന്നു. ഏതാ അത് നമ്മൾ ഫയർ ചെയ്തതാണ്, ഫയർ ചെയ്ത് തന്നെയാണ്.
എത്ര വയസ്സുള്ള കടുവയാണ്? എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്?
ഇതിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇപ്പം നിങ്ങൾ കണ്ടു കാണുക. അതിൻ്റെ കാലിൽ നമ്മൾ ഇന്നാൾ പറഞ്ഞ പോലെ ആ ഇഞ്ചുറി ഒരു കുടുക്ക് വെച്ചിട്ടുണ്ടായതാണ്. ആ കുടുക്ക് കാലിൽ ഇപ്പോഴും ഉണ്ട്. അത് പത്ത് വയസ്സിൽ മുകളിൽ പ്രായമുണ്ട്. കാരണം ഇപ്പം അത് ഏജ് അസസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പല്ലെല്ലാം വോൺ ഔട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഏജ്ഡ് ആയിട്ടുള്ള കടുവയാണ്. കാലിലെ കുടുക്കിൻ്റെ പ്രശ്നമുണ്ട്. വളരെ വീക്കാണ്. പക്ഷേ ആ മയക്കോടി വെച്ച ഇതിനകത്ത് ചാടി എന്നുള്ളത് കൊണ്ട് അത് കണ്ടു കാണും നിങ്ങൾ. അതായത് ആ തേയിലയുടെ മുകളിൽ, അതായത് ഇയാളുടെ നമ്മുടെ ഈ സ്റ്റാഫിനെ നമ്മൾ ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുക. കാരണം അയാൾക്ക് പ്രഷർ കുറച്ച് കൂടിയിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്ത് അയാളുടെ ഇവിടെയാണ് അടി കൊണ്ടത്, ഈ ഈ ഭാഗത്താണ് അടി കൊണ്ടിട്ടുള്ളത്. അപ്പം അത്രയും ഹൈറ്റിൽ ചാടി വന്നു. അയാൾ ആറടിക്ക് അടുത്ത് ഉയരമുള്ള ഒരാളാണ്. അത്രയും ഹൈറ്റിൽ ചാടി വന്നു കടുവ.
ജെൻഡർ ഏതാ?
നോക്കിയിട്ടില്ല, നോക്കുന്നേ ഉള്ളൂ. ജസ്റ്റ് ഞങ്ങൾ പെട്ടെന്ന് വന്ന് ജസ്റ്റ് ആ ഒരു ഇതിൽ നിൽക്കുന്നേ ഉള്ളൂ.
മനുവിന് പരിക്കുണ്ട് അല്ലേ? മനു
മനുവിന് പുറമേ പരിക്കില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ അയാൾക്ക് തല കറങ്ങുന്നു, ബി പി കൂടിയിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്തിരിക്കുക.
ഇത്രയും ഇത്ര അടുത്ത് നിന്ന് നമ്മൾ റിസ്ക് എടുക്കാൻ.
അതെ, ആ ഹെൽമെറ്റ് നിങ്ങൾ കണ്ടാറേ, ഹെൽമെറ്റ് പൊട്ടി. അതിൻ്റെ സൈഡിൽ ആ അടി കൊണ്ട് ഹെൽമെറ്റ് പൊട്ടിയിട്ടുണ്ട്. അതുപോലെ ആ ഷീൽഡ് കടുവ വലിച്ച് പിടിച്ചിട്ട് കീറിയേക്കുവാണ് ഷീൽഡ്. ഷീൽഡ് അവരെടുക്കണേ ഉള്ളൂ.
അതെ, ഒക്കെ പൊട്ടി.
ഇതാണ് ഹെൽമെറ്റ്, അയാൾ ഉപയോഗിച്ചിരുന്ന ഹെൽമെറ്റാണ്.
ഇത് ഏറ്റവും ഇതുള്ളത് തന്നെയാണ്.
ഷീൽഡുണ്ട്, ഷീൽഡ് അവർ വണ്ടിക്കകത്തിരിക്കുകയാണ്.
എത്ര ടീമായിരുന്നു ദൗത്യത്തിൽ പങ്കെടുത്തത്?
രാവിലെ നമ്മുടെ ഇന്നലെ നമ്മൾ ഫോം ചെയ്ത ആ ടീം തന്നെയായിരുന്നു. പത്ത് പേരായിരുന്നു ഏറ്റവും ഫ്രണ്ടിലുണ്ടായിരുന്ന ആ ടീമിലുണ്ടായിരുന്നത്. അതിൻ്റെ പുറകിൽ സപ്പോർട്ട് ടീം ഉണ്ടായിരുന്നു, ആറ് പേരെ സപ്പോർട്ട് ടീം ഉണ്ടായിരുന്നു. പിന്നെ ഡ്രോൺ ടീമും ഉണ്ടായിരുന്നു. ഇത്രയും പേര് ഫീൽഡിലുണ്ടായിരുന്നു. ബാക്കിയുള്ള സപ്പോർട്ട് ടീം എല്ലാവരും ഫീൽഡിൽ തന്നെ ഉണ്ടായിരുന്നു.